നിലമ്പൂരിൽ യു ഡി എഫിന്റെ ഗതികേടാണ് ഗതികേട്. നിലമ്പൂരിൽ യു ഡി എഫ് ഇറക്കിയ വർഗീയ കാർഡുകളും പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വർഗീയ പ്രചാരണത്തിന് തുടക്കം കുറിച്ചത് വി ഡി സതീശനാണ്. സതീശന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, മലപ്പുറം ജില്ലയിലാണ് നിലമ്പൂർ. മലപ്പുറം ജില്ലയെക്കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ കേരള ഗവൺമെൻറ്റിൻ്റെ പി ആർ ടീം ഡൽഹിയിൽ മലപ്പുറത്ത് തീവ്രവാദമാണെന്നും മലപ്പുറത്ത് സ്വർണ്ണക്കള്ളക്കടത്താണെന്നും ക്രിമിനൽ ആക്ടിവിറ്റിയാണ് നടക്കുന്നതെന്നും അദ്ദേഹത്തിൻ്റെ പി ആർ ഏജൻസി ഡൽഹിയിലെ എല്ലാ ദേശീയ മാധ്യമങ്ങൾക്കും നോട്ട് കൊടുത്തു. അതിനുശേഷം മുഖ്യമന്ത്രി ഹിന്ദു ദിനപത്രത്തിൽ ഇന്റർവ്യൂ കൊടുത്തു.
ദ ഹിന്ദു ദിനപത്രത്തിലെ വ്യാജ വാർത്ത പൊക്കിപ്പിടിച്ച് മലപ്പുറത്തെ അപമാനിക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു വി ഡി സതീശൻ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു നിന്നത്. ജില്ലയുടെ രൂപീകരണം എതിർത്ത പാർട്ടിയാണ് കോൺഗ്രസ്. ജനസംഘവും കോൺഗ്രസും മറുവശത്ത്. മലപ്പുറം വിരുദ്ധ സമിതി ഇവർ രൂപീകരിക്കുന്നുണ്ട്. അന്ന് ആര്യാടൻ മുഹമ്മദാണ് അതിന് നേതൃത്വം നൽകിയത്. ഈ കഥയൊക്കെ ഇപ്പൊ വലിയ ചർച്ച ചെയ്യപ്പെടുകയാണ്. അന്ന് സത്യാഗ്രഹം അനുഷ്ഠി അനുഷ്ഠിക്കുന്നുണ്ട്. മിനി പാകിസ്ഥാൻ എന്ന മുദ്രാവാക്യം ഇവര് ഉയർത്തുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മളങ്ങനെ ഒരു മുദ്രാവാക്യം കേൾക്കുന്നത് അവിടെ നിന്നാണ്, ഇവരുടെ വായിൽ നിന്നാണ്. അങ്ങനെ പാകിസ്ഥാന്റെ നാവികപ്പട തിരൂരിൽ വന്ന് ലാൻഡ് ചെയ്യുമെന്ന ഒരു പ്രചരണമൊക്കെ ഈ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. എന്നാൽ ജനസംഘത്തെയും കോൺഗ്രസിനെയും തള്ളിക്കൊണ്ട് ഇ എം എസ് മന്ത്രിസഭയിൽ എന്താണ് സംഭവിക്കുന്നത്? സപ്തകക്ഷി മുന്നണിയിൽ സി പി എമ്മും അതുപോലെ തന്നെ സി പി ഐയും ലീഗുമൊക്കെ ഉൾപ്പെടുന്ന ആ മുന്നണി മലപ്പുറം രൂപീകരണം സാധ്യമാക്കുകയാണ്. അത് ഇവർക്ക് ഏൽപ്പിച്ച ഒരു ആഘാതം ചെറുതൊന്നുമല്ല. ലീഗിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് ഈ കോൺഗ്രസ് ആണ്. ലീഗിനെ ചത്ത കുതിര എന്ന് വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. അങ്ങനെ ചരിത്രം പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ സതീശനും സതീശന്റെ കോൺഗ്രസും നാണം കെടും നാറുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ യു ഡി എഫ് നടത്തുന്ന ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും നിലമ്പൂരിൽ ഇപ്പോൾ വലിയ ചർച്ചയാണ്. ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്നാണ് A I C C general secretary K C Venugopal പ്രതികരിച്ചത്. മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് വലിയ രീതിയിലുള്ള ഗർവാണടിയായിരുന്നു. കേരളത്തിലെ അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങളുടെ നിത്യവൃത്തിക്ക് ഏറ്റവും സഹായകമായി സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷനെ കൈക്കൂലി എന്ന് വിളിച്ച് ആക്ഷേപിച്ച കെ സി വേണുഗോപാൽ അറുപത്തിരണ്ട് ലക്ഷം ജനങ്ങളെയാണ് അപമാനിച്ചിരിക്കുന്നത്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ വരിഞ്ഞ് മുറുകുമ്പോഴും പെൻഷൻ തുക ജനങ്ങളിലേക്ക് സർക്കാർ എത്തിക്കുന്നത് യു ഡി എഫിനെ ചെറുതായൊന്നിട്ടും ചെറുതായിട്ടൊന്നുമല്ല അലോസരപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം ഒരു വലിയ വസ്തുതയാണ്. പെൻഷൻ മേടിക്കുന്നവരെ കൈക്കൂലിക്കാരെന്ന് ആക്ഷേപിച്ച കെ സി വേണുഗോപാൽ പ്രസ്താവന തിരുത്തണമെന്ന് ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പ്രതിഷേധമുയർത്തിക്കൊണ്ട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഞാനത് ചെയ്യില്ല. അതേ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുവെന്ന ധാർഷ്ട്യത്തോടെയുള്ള മറുപടിയാണ് കെ സി വേണുഗോപാൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കെ സി വേണുഗോപാലിനെ ന്യായീകരിച്ചുകൊണ്ട് സതീശനടക്കമുള്ള ആളുകളും രംഗത്തേക്ക് വരുന്നുണ്ട്. പെൻഷൻ വിഷയവും അങ്ങനെ നിലമ്പൂരിൽ വലിയ ചർച്ചയാകുമ്പോൾ അതും യു ഡി എഫിന് തിരിച്ചടിയാകുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് ഭരണകാലത്ത് മുപ്പത്തിനാല് പോയിന്റ് നാൽപ്പത്തി മൂന്ന് ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കോടിയാണ് ചെലവിട്ടത്. എന്നാൽ എൽ ഡി എഫ് സർക്കാർ അറുപത്തിരണ്ട് ലക്ഷം പേർക്കായി എഴുപത്തിരണ്ടായിരം കോടിയാണ് ഒമ്പത് വർഷത്തിനിടെ പെൻഷൻ കൊടുക്കാൻ വേണ്ടി മാത്രം മാറ്റിവെച്ചത്. ഇടയ്ക്കൊക്കെ ചെറിയ മുടക്കുകൾ വന്നെങ്കിലും കുടിശ്ശിക അടക്കം കൊടുത്തു തീർത്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, പിണറായി വിജയന്റെ ഗവൺമെന്റ് വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നത്. ഇനി യു ഡി എഫിന്റെ ഭരണകാലത്തേക്കൊന്ന് പോകാം. സാമ്പത്തിക പ്രതിസന്ധിയിൽ ജനം മുണ്ടുമുറുക്കി ഉടുക്കണം എന്നാണ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണി പറഞ്ഞത്. അറുന്നൂറ് രൂപ മാത്രമായിരുന്ന പെൻഷൻ ഒരു രൂപ പോലും യു ഡി എഫിന് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പതിനെട്ട് മാസം കുടിശ്ശിക വരുത്തിയിട്ടാണ് ഉമ്മൻചാണ്ടിയുടെ സർക്കാർ ഇറങ്ങിപ്പോകുന്നത്. അത് നമ്മുടെ മുമ്പിലുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേറ്റ ശേഷം യു ഡി എഫ് വരുത്തി വെച്ച കുടിശ്ശിക അടക്കം കൊടുത്തു തീർത്ത് ആയിരത്തി അറുന്നൂറ് രൂപയാക്കി പെൻഷൻ വർദ്ധിപ്പിച്ചത് ഒരു വലിയ ചരിത്രമാണ്, തിരസ്കരിക്കാൻ പറ്റില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ നയനാർ സർക്കാരാണ് കർഷക തൊഴിലാളി പെൻഷൻ ആരംഭിച്ചത്. പരിഷ്കരിച്ചതാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ എൽ ഡി എഫ് സർക്കാരും. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ഈ പറയുന്ന പിണറായി വിജയന്റെ സർക്കാർ അത് ഭംഗിയായിട്ട് വീണ്ടും വീണ്ടും ഉയർത്തി മുന്നോട്ട് പോകുമ്പോൾ ക്ഷേമവും വികസനവും എൽ ഡി എഫ് പ്രഖ്യാപിച്ച രീതിയിൽ നടക്കുന്നതാണ് കോൺഗ്രസ് നേതാക്കളെ വലിയ ബുദ്ധിമുട്ടിലാക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പെൻഷൻ ഗുണഭോക്താക്കളെ വില കുറച്ച് കാണുന്ന യു ഡി എഫ് സാധാരണക്കാരുടെ കൂടെയല്ല എന്ന തെളിവാണ് കെ സി വേണുഗോപാലിന്റെ പ്രതികരണത്തിലൂടെ, അതുപോലെ തന്നെ വി ഡി സതീശന്റെ പ്രതികരണത്തിലൂടെ, യു ഡി എഫിന്റെ മൊത്തത്തിലുള്ള പ്രതികരണത്തിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെൻഷൻ വാങ്ങുന്ന പാവപ്പെട്ടവരുടെ ആത്മാഭിമാനത്തിനേറ്റ മുറിവിനുള്ള മറുപടി നിലമ്പൂരിൽ യു ഡി എഫിന് വെല്ലുവിളിയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ വിഷയത്തിൽ കെ സി വേണുഗോപാലിനെ ഈ പറയുന്ന പോലെ എതിർത്തുകൊണ്ട് ഷൗക്കത്ത് പോലും രംഗത്തേക്ക് വരുന്നില്ല. സംസ്ഥാനത്ത് ജനങ്ങളുടെ പുരോഗതിക്കും വികസനത്തിനും വേണ്ടി എൽ ഡി എഫ് സർക്കാർ നടപ്പിലാക്കിയ നാല് മിഷനുകൾ യു ഡി എഫ് അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നിർത്തലാക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അന്നത്തെ യു ഡി എഫ് കൺവീനറായിട്ടുള്ള എം എം ഹസനും അതുപോലെ തന്നെ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെ പരസ്യമായി പ്രതികരിച്ചതും പറഞ്ഞതുമൊക്കെ ഇപ്പോഴും മാധ്യമങ്ങളിൽ കാണാം, യൂട്യൂബിലും കാണാം. അതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അഴിമതിയും വികസന മുരടിപ്പും കെടുകാര്യസ്ഥതയും മുഖമുദ്രയാക്കിയ യു ഡി എഫ് ഭരണം തകർത്ത കേരളത്തെ പുനർനിർമ്മിക്കുന്നതിനായിട്ട് എൽ ഡി എഫ് സർക്കാർ തയ്യാറാക്കിയ ഏത് ലൈഫ്, ആർദ്രം, ഹരിത കേരളം, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നീ നാല് പരിപാടികളാണ്, ഈ മിഷനുകളാണ് നിർത്തലാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. അന്ന് ജനം അതിന് കൊടുത്തൊരു മറുപടിയുണ്ട്. എൽ ഡി എഫ് സർക്കാർ തന്നെ വീണ്ടും തുടരട്ടെ എന്ന് തന്നെയായിരുന്നു അവർ അന്ന് തീരുമാനിച്ചത്. പിന്നെ വി ഡി സതീശൻ ഒരു പെരുന്നുണ കൂടി ഇവിടെ പൊളിയുന്നുണ്ട്. ആദ്യം ആ പെരുന്നുണ ഒന്ന് കേൾക്കാം.
ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഇൻസെൻറ്റീവ് കിട്ടിയിരിക്കുന്നത്. ഓണറേറിയം ഏഴായിരം രൂപ കിട്ടേണ്ട സ്ഥലത്ത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ധാരാളം ആളുകൾക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സ്കൂൾ തുറക്കുന്ന സമയമാണ്, കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയമാണ്. ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം, ഒരു ദിവസം മുഴുവൻ ജോലി ചെയ്തിട്ടും മാസം മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം കൊടുക്കുക. ആശാ വർക്കർമാരെയും അവരുടെ കുടുംബത്തെയും പട്ടിണിക്കിട്ട് കൊല്ലാൻ ശ്രമിക്കുന്ന ക്രൂരമായ മനസ്സിൻ്റെ ഉടമകളാണ് ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നത്.
ഇനി ഇതിന്റെ സത്യകഥ ഞാൻ പറയാം. സംസ്ഥാനത്തെ തൊണ്ണൂറ്റി എട്ട് ശതമാനം ആശമാർക്കും പരിഷ്കരിച്ച ഉത്തരവ് പ്രകാരമുള്ള മുഴുവൻ ഓണറേറിയമായിട്ടുള്ള ഏഴായിരം രൂപയും മൂവായിരം രൂപ ഫിക്സഡ് ഇൻസെന്റീവും ലഭിച്ചിട്ടുണ്ടെന്നാണ് എൻ എച്ച് എം അറിയിച്ചിട്ടുള്ളത്. ഈ വസ്തുത നിലനിൽക്കെയാണ് വി ഡി സതീശൻ നിലമ്പൂരിൽ വോട്ട് പിടിക്കാൻ ഇങ്ങനെ ഒരു പെരുനുണ പ്രചരിപ്പിക്കുന്നത് പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആയിരം രൂപ മാത്രമാണ് ആശമാർക്ക് ഓണറേറിയം കൊടുത്തിരുന്നത്. എൽ ഡി എഫ് സർക്കാരും രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെ ആറായിരം രൂപയുടെ വർധനവാണ് ഓണറേറിയത്തിൽ വരുത്തിയിട്ടുള്ളത്. നിലവിൽ ഏഴായിരം രൂപ ഓണറേറിയവും മറ്റ് ഇൻസെന്റീവുകളും ഉൾപ്പെടെ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാർക്ക് ഒക്കെ പതിമൂവായിരം രൂപ വരെ ഓണറേറിയം മേടിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. ഇതിന് പുറമെയാണ് പ്രതിപക്ഷത്തിന് വേണ്ടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ സൂസിമാർ സമരം ചെയ്യുന്നത്. ഈ സമരത്തിൽ ആകട്ടെ പങ്കെടുക്കുന്നത് വെറും ഇരുപത്തിരണ്ട് പേർ മാത്രമാണ്. അപ്പോ ഈ നിലമ്പൂർ ഇലക്ഷനിൽ ഇങ്ങനെ പല രീതിയിലുള്ള നുണകളൊക്കെ പറഞ്ഞ് യു ഡി എഫ് രംഗത്തേക്ക് വരുന്നുണ്ടെങ്കിലും എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് വീഴുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വന്യജീവി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ടാണ് നമ്മുടെ ഇപ്പോ യു ഡി എഫ് വലിയ രീതിയിൽ അതൊരു പ്രചരണ ആയുധമായിട്ട് ഉയർത്താത്തത്? കാരണം ആ നിയമം കൊണ്ടുവന്നത് ഇന്ദിരാഗാന്ധിയുടെ സർക്കാരാണ്, ഇവരുടെ സർക്കാരാണ്. ഇവർ ഭരിക്കുന്ന സമയത്ത് പോലും അത് ഭേദഗതി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ഇനി എന്തുകൊണ്ടാണ് ഈ വിഷയം ബി ജെ പിക്ക് പറയാൻ കഴിയാത്തത്? ഇപ്പോ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ആണ്. കേന്ദ്ര സർക്കാരിന് മാത്രമേ ഈ നിയമത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ. എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ സർക്കാരിനൊപ്പം മലയോര മേഖലയിലെ ജനങ്ങൾ നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഈ നിയമം ഭേദഗതി ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു സംസ്ഥാനം അത് കേരളമാണ്. പിണറായി വിജയനാണ് നിരന്തരം പറയുന്നത്, ഇത് അതിനെ പറ്റിയില്ലെങ്കിൽ ഈ പറയുന്ന വന്യജീവികളെ വേട്ടയാടാനുള്ള പെർമിഷനെങ്കിലും തരൂ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും അവിടെ പറയാൻ പറ്റില്ല എന്ന് നല്ല രീതിയിൽ തന്നെ വി ഡി സതീശനും സംഘത്തിനും അറിയാം. അതുകൊണ്ട് വർഗീയ ചീട്ടിറക്കിയാണ് ഇക്കുറി അവിടെ കളി നടത്തുന്നത്. കൃഷ്ണരാജിനെ പോലുള്ള ആളുകളെയൊക്കെയാണല്ലോ ഇപ്പോൾ ചേർത്ത് പിടിച്ചിട്ടുള്ളത്. വഴിക്കടവ് പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കൗൺസിലായിട്ട് ആരാണ് നിയമിതനായിട്ടുള്ളത്? കൃഷ്ണരാജാണ്. തീവ്ര ഹിന്ദുത്വവാദിയാണ് അയാൾ. അയാൾ വാ തുറന്നിട്ടുണ്ടെങ്കിൽ തീവ്ര ഈ പറയുന്ന വർഗീയത മാത്രമേ പറയുകയുള്ളൂ. ഇതൊക്കെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരാളെ ഈ ഇലക്ഷൻ സമയത്ത് ചേർത്ത് നിർത്തുന്നു. ആ ചേർത്ത് നിർത്തുന്ന കാര്യം വളരെ അഭിമാനത്തോടെ അവർ പത്രങ്ങളിലൂടെ പറയുന്നു. ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാൻ പാടില്ലേ ഇവർക്ക് സംഘപരിവാരങ്ങളോടുള്ള സ്നേഹം എത്രത്തോളമാണെന്ന്. എന്തായാലും ഇവിടെ നമ്മൾ ഒരുപാട് സംഘപരിവാർ പ്രേമവും സംഘപരിവാരങ്ങളെ വലിയ തോതിൽ സന്തോഷിപ്പിക്കുന്ന ഒരു സതീശനെയും കോൺഗ്രസിനെയും നമ്മൾ കാണുന്നുണ്ട്.
ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന അവർക്കൊപ്പമായിരുന്നോ ആയിരുന്നല്ലോ ഇവർ രണ്ടുപേരും രണ്ടുപേരും ഒരുമിച്ചായിരുന്നല്ലോ ഈ പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അവിശുദ്ധ കൂട്ടുകെട്ട് തുടരുന്നു എന്ന് തന്നെയാണ് നമുക്ക് നിലമ്പൂരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലമ്പൂരിലെ വീറും വാശിയോടും കൂടിയുള്ള ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകുമ്പോൾ എന്തുകൊണ്ടാണ് വർഗീയ ചീട്ട് ഇറക്കുന്നത് എന്ന് ചോദിച്ചാൽ, സംഘപരിവാരങ്ങൾക്കെതിരെ ഏറ്റവും ശക്തമായിട്ട് പോരാടുന്ന ഒരു പാർട്ടിയും ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുമാണ് അവിടെ മത്സരിക്കുന്നതെന്ന നല്ല ബോധ്യം കോൺഗ്രസിനുണ്ട്. അതുകൊണ്ടാണ് എൽ ഡി എഫിനെതിരെ വലിയ തോതിൽ തന്നെ സംഘപരിവാരങ്ങളുടെ കൂട്ടും പിടിച്ചുകൊണ്ട് പല വർഗീയ ചീട്ടുകൾ ഇറക്കി ആക്രമിക്കാൻ ശ്രമം നടത്തുന്നത്. ഏതൊക്കെ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയാലും സഖാവ് കുഞ്ഞാലിയുടെ മണ്ണിൽ എം സ്വരാജിനെ നിങ്ങൾക്ക് അത്ര പെട്ടെന്നൊന്നും പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതിനു മുമ്പ് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, അതായത് രണ്ട് ടൈമിലും രണ്ടായിരത്തി പതിനാറിലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണെങ്കിലും അവിടെ എൽ ഡി എഫ് ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് വർദ്ധിപ്പിച്ചത് വലിയ രീതിയിലുള്ള വോട്ട് ബാങ്ക് തന്നെയാണ്. ഏകദേശം ഈ ഉറച്ച വോട്ടുകൾക്ക് പുറമെ പതിനയ്യായിരം ഇരുപതിനായിരം വോട്ടുകൾ എൽ ഡി എഫിന് അവിടെ സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇക്കുറി അവിടെ പാർട്ടി ചിഹ്നത്തിൽ, അതും കേരളത്തിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന പാർട്ടിയുടെ തന്നെ ഒരു ജനകീയ മുഖമായിട്ടുള്ള എം സ്വരാജ് മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ അതൊക്കെ മറികടക്കും. എൽ ഡി എഫിന്റെ അനുഭാവികളായിട്ടുള്ള എല്ലാവരുടെയും വോട്ട് അവിടെ എം സ്വരാജിന് വീഴും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എൽ ഡി എഫ് ഉള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം നിലമ്പൂർ അങ്കത്തിൽ എന്താകും സംഭവിക്കുക എന്നുള്ളത്.